സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ബാംഗ്ലൂർ സിറ്റിയിലെ കോതന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴാം തീയതി രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് ഒരു മുപ്പത് വയസ്സോളം പ്രായമുള്ള ഒരു യുവതി ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുകയാണ്. അവർ നേരെ ആ പാറാവുകാരനോട് ചോദിച്ചു, എവിടെയാണ് എസ് ഐ ഇരിക്കുന്നത്, എവിടെയാണ് ഈ പരാതി കൊണ്ടു കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ തന്നെ അയാൾ കാണിച്ചു കൊടുത്തു, ആ റൂമിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എസ് ഐക്ക് കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കുകയാണ്. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഇതാണ്: കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ഒരു ഒന്ന് രണ്ട് ദിവസം മുന്നെയാണ്. എപ്പോഴാണ് കാണാതായത് എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഒരു ബന്ധുവായ അവിവാഹിതയാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്, അമ്പത് വയസ്സുണ്ട്, മേരി എന്നാണ് പേര്. അവരെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ജെന്നിഫർ എന്ന് പറയുന്ന ഒരു അകന്ന ബന്ധു, അതായത് അടുത്ത ബന്ധമൊന്നുമില്ല, എന്നാലും എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവർ ആ വീട്ടിൽ പോയതാണ്. അപ്പോഴാണ് പറഞ്ഞത് ഈ മേരിയെ കുറേ നാളായിട്ട് മേരിയെ ഇവിടെ കാണാനില്ല എന്ന് അയൽവാസികളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള കടക്കാരും അവരൊക്കെ പറഞ്ഞു, ഇപ്പോൾ സാധനമൊന്നും വാങ്ങിക്കാൻ വരാറില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല എന്ന്. ഏതായാലും നാട് വിട്ട് പോകത്തില്ല. കാരണം എന്താ വെച്ചാൽ സ്വന്തം സ്ഥലമാണ്, സ്വന്തം വീടാണ്. അതുമാത്രവുമല്ല രണ്ട് മൂന്ന് വീട് വാടകയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും കൂടെയെങ്കിലും ഒളിച്ചോടി പോയതാണോ, അതായത് അവിവാഹിതയാണ്, ഇനി വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്നാലും ജെന്നിഫറിനൊരു സംശയം, അതായത് അങ്ങനെ പോവുകയാണെങ്കിൽ വീടൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങനെ പോവോ, അങ്ങനെ പോകാൻ മാത്രം ഒരു മണ്ടത്തിയല്ല മേരി എന്ന് ഈ ജെന്നിഫറിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ കംപ്ലൈൻറ്റുമായിട്ട് നേരെ കോത്തന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. അവിടെ എത്തി അവരുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതുപോലെ തന്നെ ഇവരുടെ ഫോണിലുണ്ടായിരുന്നൊരു ഫോട്ടോ കൊടുത്തു. പിന്നീട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിച്ചപ്പോഴേ അവിടെ അയൽവാസികളോടും അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് പേരോട് ചോദ്യം ചെയ്തു അവരെയൊക്കെ. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല എവിടെയാണ് പോയതെന്ന്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ മേരിയുടെ വീടിന് ചുറ്റും എന്ന് പറഞ്ഞാൽ പോലീസ് പരിശോധന നടത്തുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വാതിലൊക്കെ തകർത്തതിന് ശേഷം അകത്ത് മുഴുവൻ പരിശോധന നടത്തി. പക്ഷേ മേരി അവിടെ ഉള്ളതായിട്ട് ആർക്കും ഒരു ഒരു തുമ്പുമില്ല എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ, കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയതാണോ, അല്ല വല്ല കള്ളന്മാരും കയറിയിട്ടുണ്ടോ എന്നുള്ള സംശയത്തിൽ ഇനി എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോ എന്നൊക്കെ നോക്കിയിട്ടും യാതൊരു തുമ്പുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞ ഈ പിന്നെ ജനുവരി മാസത്തിൽ പോലീസ് ഈ കേസ് ഒന്നുകൂടി അന്വേഷിക്കുകയാണ്. അതായത് കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോഴേ ഈ മേരിയെ കാണാതാകുന്ന സമയത്ത് തന്നെ അവിടെ മറ്റൊരാളും കൂടി അപ്രത്യക്ഷനായിട്ടുണ്ട്. അതായത് അവിടെ ഓട്ടോ ഓടിക്കുന്ന, അതുപോലെ തന്നെ ഇലക്ട്രിക്കലിൻ്റെ ജോലിയൊക്കെ ചെയ്യുന്ന, പിന്നെ അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ലക്ഷ്മണ എന്ന് പറയുന്ന ഒരു മുപ്പത് വയസ്സുകാരൻ. അവനാണെങ്കിൽ അവിടെ ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ട്, ലക്ഷങ്ങളാണ് എല്ലാവർക്കും കൊടുക്കാനുള്ളത്. അവനെ ഇപ്പോഴേ കുറേ നാളുകളായിട്ട് കാണാനില്ല എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിക്കുകയാണ്. അങ്ങനെ അവൻ്റെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ മേരിയുടെ മൊബൈൽ നമ്പറും അവർ തമ്മിൽ കോൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ അങ്ങനെ ഒരു കോളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ മേരിയുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ലക്ഷ്മണയുടെ പിന്നെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വാടകയ്ക്ക് താമസിക്കും, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അങ്ങനെ പോലീസ് വീണ്ടും ഈ ലക്ഷ്മണയുടെ നമ്പർ നോക്കുകയാണ്. അതായത് എവിടെയാണ് ഇദ്ദേഹം ഉള്ളത് എന്ന് നോക്കുമ്പോഴേ ഇത് സ്വിച്ച് ഓഫ് ആണ്. സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ഇതേ സ്ഥലത്ത് നിന്ന് തന്നെയാണ്. അങ്ങനെ പോലീസ് ഈ ഒരു ഫോൺ നിരീക്ഷിച്ചു വരികയാണ്. നിരീക്ഷിച്ചു വരുമ്പോഴേ പോലീസിന് മനസ്സിലായി ഇയാളെ അവിടെയുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ വിളിക്കാറുണ്ട്. അങ്ങനെ അവിടെയുള്ള ചില യുവതികളും വീട്ടമ്മമാരുമായിട്ട് പോലീസ് ബന്ധപ്പെട്ടു. അതായത് ഇങ്ങനെ ഒരാൾ, ലക്ഷ്മണ എന്ന് പറയുന്ന ഒരാളെ നിങ്ങളെ വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇവരാദ്യമൊക്കെ പറഞ്ഞു പിന്നെ ഇല്ല, ലക്ഷ്മണയെ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കൂടുതൽ സംഗതി വെളിയിൽ വരും, അതായത് വീട്ടുകാരെല്ലാം അറിയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മണയുടെ ലക്ഷ്മണയെ ഇവർ പലരും ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ലക്ഷ്മണ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൺ വേശ്യയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയയിലുള്ള വീട്ടമ്മമാരൊക്കെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മണയുടെ സഹായം തേടിയിട്ടുണ്ട്. അവരെയാണ് പോലീസ് പിടിച്ചത്. അവരോട് പറഞ്ഞു, ഇത് കൂടുതൽ കുഴപ്പത്തിലാകാതെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾക്കൊരബദ്ധം പറ്റിയതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇനി ഇയാൾ വിളിക്കുകയാണെങ്കിൽ ഇനി നിങ്ങൾ ഞങ്ങൾക്ക് വിവരം തരണം എന്ന് പറയുകയാണ്. അങ്ങനെ ഈ സ്ത്രീകളൊക്കെ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് വരണ്ടു പോയിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും തന്നെ വലിയ മക്കളും അതുപോലെ തന്നെ ഭർത്താവും ഇവരൊക്കെ ഉള്ളതാണ്. ഇതെങ്ങാനും പുറത്തു വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ കട്ടപ്പുകയിലാകുമെന്ന് ഈ സ്ത്രീകൾക്കെല്ലാം അറിയാം. അത് അവരുടെ പേര് വിവരമോ കാര്യങ്ങളോ ഒന്നും പോലീസ് പുറത്തു വിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കേസിന് വേണ്ടിയിട്ട് അവരൊന്നും ഇത് അറിയുന്നതല്ല. അവരുടെയൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു സുഖത്തിന് വേണ്ടി മാത്രം ഇവനെ ചിലപ്പോഴും വിളിച്ചതായിരിക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട് വിളിച്ചതായിരിക്കാം. കാരണം ഇവൻ ഓട്ടോ ഓടിക്കൽ മാത്രമല്ല, ഓട്ടോയിൽ എന്ന് പറഞ്ഞാൽ പലരും സവാരി ചെയ്യാറുണ്ട്, എല്ലാം ഇവൻ്റെ കസ്റ്റമർ തന്നെയാണ്. അതുമാത്രവുമല്ല, ഇവൻ വീടുകളിലെ ഈ ചെറിയ ചെറിയ ഇലക്ട്രിക്കിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ പണിയുണ്ടെങ്കിൽ എല്ലാവരും ലക്ഷ്മണയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് അവിടെയുള്ള പുരുഷന്മാർക്കൊന്നും യാതൊ ഒരാൾക്ക് പോലും ഒരു സംശയവുമില്ല. കാരണം അതൊക്കെ അവർ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ലക്ഷ്മണ വന്ന് ചെയ്തു കൊടുക്കാറുമുണ്ട്. അപ്പം അങ്ങനെയാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് പുറത്തു വിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് പറഞ്ഞത് പ്രകാരം ഇവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരെയെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾക്ക് വിവരം തരണമെന്ന് പറയുകയും അങ്ങനെ മാർച്ച് ഒമ്പതാം തീയതി ഇതിലൊരു സ്ത്രീയുടെ മൊബൈലിലേക്ക് ഇയാൾ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം, പിന്നെ വരട്ടെ എന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത്. അപ്പോൾ തന്നെ സ്ത്രീ ബുദ്ധിപരമായിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നാളെ രാവിലെ തന്നെ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു, സാറേ ഇതുപോലെ അവൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ നമ്പർ നോക്കുമ്പോൾ അവൻ വിളിച്ചിട്ടുണ്ട്, പക്ഷേ അവൻ ബാംഗ്ലൂർ സിറ്റി തന്നെയുണ്ട്, പക്ഷേ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. ഏതായാലും പോലീസ്, രണ്ട് പോലീസുകാരാന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി തന്നെ എന്ന് പറഞ്ഞാൽ സിവിൽ ഡ്രസ്സിലെ അതിനടുത്ത് തന്നെ ഡ്യൂട്ടി കിട്ടു. അതായത് അവർ ഈ വീടിങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ വീട്ടുകാർ, ഈ പിന്നെ ആ സ്ത്രീയുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ യാതൊരുവിധ സംശയവും തോന്നരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലക്ഷ്മണയുടെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീട്ടിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ പിടികൂടണം. അതിനു വേണ്ടിയിട്ടാണ് രണ്ട് പോലീസുകാരെ അവിടെ ഒരു ചായക്കടയിലൊക്കെ ആയിട്ട് അവരിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിറ്റേ പിറ്റേന്ന് രാവിലെയാണ് അവൻ വരിക എന്ന് പറഞ്ഞത്. ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ വരികയാണ്. ആ ഓട്ടോറിക്ഷയിൽ നിന്നും പണമൊക്കെ കൊടുത്ത് ഒരുത്തൻ ഇറങ്ങുന്നു. പോലീസുകാർക്ക് മനസ്സിലായി ഇത് ലക്ഷ്മണ തന്നെയാണെന്ന്. അങ്ങനെ പുറകെ പോയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ലക്ഷ്മണ എന്ന് വിളിക്കുമ്പോഴേ അവൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ള വന്ന ഓട്ടോറിക്ഷ തന്നെ അവിടെ നിർത്തിക്കുകയും പോലീസാണെന്ന് പറയുകയും ഇവനെ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. നേരെ കോത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. അവിടെ എത്തിയിട്ട് ചോദിച്ചു, നീ എന്താണ് മേരിയെ ചെയ്തത്, മേരി എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇവൻ പറഞ്ഞു, എനിക്കറിയില്ല സാർ, മേരിയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, നീ എന്തിനാണ് പിന്നെ നാട് വിട്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരുപാട് കടങ്ങളുണ്ടായിരുന്നു. അതായത് ഞാൻ പല ബിസിനസ്സുകളും ചെയ്തു, അങ്ങനെ ബിസിനസ്സുകൾ ചെയ്ത് അതൊക്കെ പൊട്ടി, അങ്ങനെ ഒരുപാട് ഏകദേശം ഒരു മൂന്ന് നാല് ലക്ഷം രൂപ കടബാധ്യതയാണ്, ഒരുപാട് പിന്നെ മാർവാടികൾക്ക് പൈസ കൊടുക്കാനുണ്ട്, അവരെന്നെ ജീവിക്കാൻ വിടാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് മുങ്ങിയത് എന്നവൻ പറയുകയും ചെയ്തു. പക്ഷേ പോലീസുകാർ ഇത് പൂർണ്ണമായിട്ടങ്ങ് വിശ്വസിക്കുന്നില്ല. കാരണം ഇവനിൽ എന്തോ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ട് അങ്ങനെ പോലീസിൻ്റെ മുറയിൽ ഒരു ചോദ്യം ചെയ്യലെങ്കിൽ ചെയ്തു. അതായത് രണ്ടെണ്ണം കൊടുത്തു. കൊടുത്തപ്പോഴേ അവൻ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. ലക്ഷ്മണൻ എന്ന് പറയുന്നവൻ ഓട്ടോ ഓടിക്കുന്നുണ്ട്, അതുപോലെ ഇലക്ട്രിക്കൽ ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവന് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം, അതുപോലെ വിവാഹം കഴിക്കണം എന്നുള്ള ഈ ആഗ്രഹത്തിൽ ഇവനൊരു ബിസിനസ്സും കൂടി ചെയ്യുകയാണ്. ഏകദേശം മൂന്ന് നാല് ലക്ഷം രൂപ കടമെടുത്തിട്ടാണ് ആ ബിസിനസ് ചെയ്യുന്നത്. അങ്ങനെ അത് ഏക ഏതായാലും ഒരു രണ്ട് മാസം കൊണ്ടെന്ന് പറഞ്ഞാൽ ബിസിനസ് തീരുമാനമായി അത് പൂട്ടുകയും ചെയ്തു. ഇവനാണെങ്കിൽ ഒരുപാട് ഒരുപാട് വലിയ കടക്കെണിയിലുമായി നിരന്തരമായിട്ട് മാർവാടികൾ വരും. പിന്നെന്ന് പറഞ്ഞാൽ ഇവൻ പൈസ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവത്തിലാണ്. അതെന്ന് പറഞ്ഞാൽ കൂടുതൽ തുകകളൊന്നും കിട്ടത്തില്ല. കാരണം എന്താ വെച്ചാൽ മിക്കതെന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പൈസയോ കാര്യങ്ങളോ ഒന്നും ഇതിന് കിട്ടാറില്ല. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് ഈ മേരി തന്നെയാണ്. മേരിയും മേരീൻ്റെ അടുക്ക് ഇവൻ പോകാറുണ്ട്. അതുപോലെ തന്നെ മേരിയുമായിട്ട് ഇവന് ബന്ധമുണ്ട്. മേരി എങ്ങനെ ഇവന് കൂടുതൽ പൈസ കൊടുക്കും. അത് മാത്രമല്ല മേരിയുടെ അടുത്ത് നല്ല സമ്പാദ്യമുണ്ട്, നല്ല സ്വർണമുണ്ട് എന്നൊക്കെ ഇവൻ മനസ്സിലാക്കി വെച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഫാൻ ഫിറ്റ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഇവ അവരുടെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ ഇവൻ അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ അവരുമായിട്ടുള്ള സംഭാഷണത്തിനിടയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്വർണവും പണമൊക്കെ ഉണ്ട്, എനിക്ക് ജീവിക്കാനുള്ളതെല്ലാം എൻ്റെ കയ്യിൽ തന്നെയുണ്ട് എന്ന് പലപ്പോഴും ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവന് മനസ്സിലായ എന്താണെന്ന് വെച്ചാൽ സ്വർണവും പണവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഒരു ദിവസം മേരി ഇവനെ വിളിക്കുകയാണ്. മേരി ഇവനെ വിളിച്ചപ്പോൾ ഇവൻ പോയി. അതുപോലെ തന്നെ ഇവർ രാത്രി രണ്ടുപേരും തമ്മിൽ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നു. അതിനുശേഷമാണ് ഇവൻ അവിടെ വെച്ചിട്ട് മേരിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിന് ശേഷം ഇവൻ അവിടെയൊക്കെ തെരഞ്ഞെങ്കിലും ഇവന് ചാവി കിട്ടിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊന്നും അവിടുന്ന് മോഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനാകെ ഭയന്നുപോയി. അവിടുന്ന് മേരി കൊല്ലപ്പെട്ടപ്പോൾ തന്നെ ഇവന് ഭയന്നുപോയി. അങ്ങനെ ഇവൻ ആ മേരിയെയും ചുമന്നുകൊണ്ട് നേരെ ഇവൻ്റെ റൂമിലേക്ക് വരുന്നു. അവിടെ എത്തിയിട്ട് മേരിയുടെ മൃതദേഹം ഒരു ചാക്കുകൊണ്ട് മൂടുന്നു. അതിനുശേഷം ഇവൻ തന്നെ വാടകയ്ക്ക് എടുത്ത് ഓടിക്കുന്ന ഒരു ഓട്ടോ ഉണ്ട്. ആ ഓട്ടോറിക്ഷ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് കയറ്റിയിട്ട് നേരെ മാലിന്യ കൂമ്പാരത്തിൽ കൊണ്ടുപോയി തള്ളുകയാണ് ചെയ്തത്. ഏതായാലും പിന്നീട് പോലീസ് ആ മാലിന്യ കൂമ്പാരങ്ങൾ മുഴുവൻ അരിച്ചു പൊറുക്കിയെങ്കിലും ഈ മേരിയുടെ ഒരു അവശിഷ്ടം, അതായത് ശരീരാവശിഷ്ടം പോലും അവിടെ നിന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവനെ കോടതിയിൽ ഹാജരാക്കുന്നു, റിമാൻഡ് ചെയ്തിട്ട് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ പിന്നീട് പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അന്യ പുരുഷൻ ആരായി കഴിഞ്ഞാലും അവനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാതിരിക്കുക. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇമാതിരി ജോ പണിക്കൊക്കെ പോകുന്നവനൊക്കെ എന്ന് പറഞ്ഞാൽ സത്യസന്ധനായിരിക്കില്ല. അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട പണി ചെയ്യുന്നത് തന്നെ പൈസക്ക് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വിളിച്ച് കയറ്റുന്ന ആൾക്കാർ വളരെയധികം സൂക്ഷിക്കണം. ഇതൊരു വലിയ പാഠം തന്നെയാണ്. പലർക്കും അറിയത്തില്ല ഇതൊന്നും. അതായത് ഇങ്ങനെ ഒരു നമ്പർ കിട്ടിക്കഴിഞ്ഞാലും ഇല്ലെങ്കിൽ ഒരാളെ കിട്ടിക്കഴിഞ്ഞാലും ഇവരങ്ങ് വിളിച്ച് കയറ്റുകയാണ്. വിളിച്ച് കയറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ആ ഒരു പോലീസുകാരും ഇവരെല്ലാവരും തീരുമാനിച്ചതുകൊണ്ട് മാത്രം ആ വീട്ടമ്മമാരൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് പേർക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ഇതിനു മുന്നേ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ബ്ലേഡിന് പൈസ കൊടുക്കുന്ന ഒരാൾ, അയാൾ എല്ലാ സ്ത്രീകൾക്കും പൈസ കൊടുത്തു. അവരോടൊക്കെ പറഞ്ഞ ഇതാണ്, നിങ്ങൾക്ക് പലിശ ഞാൻ ഒഴിവാക്കി തരാം, പക്ഷേ എൻ്റെ കൂടെ ഒരു ദിവസം വന്നാൽ മതി എന്ന്. അവിടെയുള്ള സ്ത്രീകളെല്ലാവരും പോയി, സ്ത്രീകളെല്ലാവരും പോയിട്ട് ഇയാളുമായിട്ട് ബന്ധപ്പെടുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇയാൾ ഫോണിൽ സൂക്ഷിക്കുകയാണ്. ഈ ഫോൺ അബദ്ധവശാലെന്ന് പറഞ്ഞാൽ കേടാകുന്നു. ആ കേടായ ഫോൺ നന്നാക്കാൻ കൊണ്ട് കൊടുക്കുന്നു. ഫോൺ ശരിയാക്കാൻ നോക്കിയ ആ പയ്യൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അയൽവക്കത്തൊക്കെ നിൽക്കുന്ന, അതായത് തൻ്റെ കടയുടെ തൊട്ടപ്പുറത്തൊക്കെ നിൽക്കുന്ന സ്ത്രീകളുടെ ഈ പിന്നെ എന്താ ഇതുപോലെയുള്ള, അതായത് നഗ്ന ചിത്രങ്ങളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലൂ ഫിലിമുകളുമാണ് ഇവന് കാണാൻ കഴിഞ്ഞത്. ഇവനത് പെട്ടെന്ന് തന്നെ ഇവൻ്റെ ഫോണിലേക്ക് പകർത്തുന്നു. പിന്നീട് ഇയാളെ ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ രണ്ടുപേരും പ്രശ്നമാകുന്നു. പിന്നീട് ഇത് നാട്ടുകാർ അറിയുന്നു. പിന്നീട് ഇത് ലീക്കാകുന്നു. അങ്ങനെ ഇപ്പോഴും അയാൾ ജയിലിലാണ്. അത് മാത്രവുമല്ല, അയാൾ പറയുന്നത് വെച്ചാൽ എന്നെ പുറത്തു വിടരുത് എന്നാണ്. പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പിന്നെ സ്ത്രീകളുടെ മക്കളും ബന്ധുക്കളും എല്ലാവരും ഉണ്ട്. ഒരുപാട് പേരുടെ ജീവിതം തകർന്നിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യുക, ഇമാതിരി കൂതറപ്പണിക്കൊന്നും പോകാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.